ഇന്ത്യൻ ടീമിന്റെ പുതിയ ടെസ്റ്റ് ക്യാപ്റ്റൻ എന്ന നിലയിൽ ഗംഭീര തുടക്കമാണ് യുവ സൂപ്പർ താരം ഗില്ലിന് ലഭിച്ചിരിക്കുന്നത്. ഇംഗ്ലണ്ടുമായുള്ള ഒന്നാം cricket ടെസ്റ്റിന്റെ ആദ്യ ദിനം സെഞ്ചുറിയോടുകൂടിയാണ് നായകൻ അവസാനിപ്പിച്ചത്. ഒന്നാം ദിനത്തിലെ കളി നിർത്തുമ്പോൾ നൂറ്റി ഇരുപത്തിയേഴ് റൺസാണ് gill നേടിയത്. നാലാം നമ്പറിലിറങ്ങിയ അദ്ദേഹം ക്യാപ്റ്റൻ ഇന്നിങ്സോടുകൂടെ മുന്നിൽ നിന്ന് നയിക്കുകയും ചെയ്തു. ഈ പ്രകടനത്തോടുകൂടെ ചില വമ്പൻ റെക്കോർഡുകളും താരം കുറിച്ചു. ആഹ്ലാദിക്കാൻ ഒരുപാടുണ്ടെങ്കിലും gill വലിയൊരു നിയമലംഘനം ആദ്യ ദിനം നടത്തിയിട്ടുണ്ടെന്നാണ് ഞെട്ടിക്കുന്ന കാര്യം. ഇത് കാരണം I C സിയുടെ പിഴയും അദ്ദേഹത്തിന് ലഭിച്ചേക്കാം. ഇതിന്റെ കാരണം എന്തെന്നും അന്വേഷിക്കുകയാണ്. ലീഡ്സ് ടെസ്റ്റിന്റെ നാലാം നമ്പറിൽ ബാറ്റ് ചെയ്യാൻ gill ക്രീസിലെത്തിയപ്പോൾ ഇന്ത്യൻ ക്യാപ്റ്റൻ shubmangill കറുത്ത നിറമുള്ള സോക്സുകളാണ് ധരിച്ചത്. അല്പസമയം കഴിഞ്ഞപ്പോഴേക്കും ബ്രോഡ്കാസ്റ്റർമാർ ഇത് സൂം ചെയ്ത് കാണിക്കുകയും ചെയ്തിരുന്നു. gill നടത്തിയ I C C നിയമലംഘനവും ഇത് തന്നെയാണ്. ടെസ്റ്റിൽ പരമ്പരാഗതമായ വെള്ള സോക്സുകൾ മാത്രമേ സാധാരണമായി ധരിക്കാറുള്ളൂ. എം സി സിയുടെ നിയമാവലി പ്രകാരം കറുത്ത നിറമുള്ള സോക്സ് ഒരിക്കലും അനുവദനീയമല്ല. I C സിയുടെ വസ്ത്ര ഉപകരണ നിയമങ്ങളും ചട്ടങ്ങളെയും പറ്റി പരാമർശിക്കുന്ന പത്തൊമ്പത് പോയിന്റ് നാല് അഞ്ച് വകുപ്പ് പ്രകാരം വെള്ള, ക്രീം അല്ലെങ്കിൽ ഇളം ചാര നിറമുള്ള സോക്സുകൾ മാത്രമേ ടെസ്റ്റിൽ ധരിക്കാൻ പാടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിലാണ് ഈ നിയമം പ്രാബല്യത്തിൽ വന്നത്. എന്നാൽ ഇത് ലംഘിച്ചാണ് ക്യാപ്റ്റനായുള്ള അരങ്ങേറ്റ ടെസ്റ്റിൽ gill കറുത്ത നിറമുള്ള സോക്സ് ധരിച്ചത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെ I C സിയുടെ നടപടി ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. വലിയ പിഴയും ഇതിന് gill നൽകേണ്ടി വരും. വസ്ത്രങ്ങളുടെയും ബാറ്റ് ഉൾപ്പെടെയുള്ള കളിക്കളത്തിൽ ഉപയോഗിക്കുന്ന വസ്തുക്കളുടെയും നിറവുമായി ബന്ധപ്പെട്ട നിയമത്തിൽ നിലവിൽ വന്നതിന് ശേഷം അധികം ആരും ലംഘിച്ചിട്ടില്ലാത്ത കാര്യമാണിത്. രണ്ടായിരത്തി പതിനാറിലെ ബിഗ് ബാഷ് ടി ട്വന്റി ലീഗിൽ കളിക്കിടെ കറുപ്പ് നിറമുള്ള ബ്ലേഡോട് കൂടെയുള്ള ബാറ്റ് ഉപയോഗിച്ചതിനെ തുടർന്ന് മുൻ ഇതിഹാസ താരം ഗെയിലിന് പിഴ ചുമത്തിയിരുന്നു. മാച്ച് ഫീയുടെ പത്ത് ശതമാനമാണ് പിഴയെ അടയ്ക്കേണ്ടി വന്നത്. പക്ഷേ അതൊരു I C C മത്സരവും ആയിരുന്നില്ല. ഇന്ത്യൻ cricket ക്യാപ്റ്റൻ ഗില്ലിന് പിഴ ചുമത്തേണ്ടി വരുമോ എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അന്തിമ തീരുമാനം മാച്ച് റഫറിയുടേതാണ്. റിച്ചി റിച്ചാർഡ്സാണ് ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ഒന്നാം ടെസ്റ്റിലെ മാച്ച് റഫറി. ഗില്ലിന്റെ വസ്ത്രധാരണത്തെക്കുറിച്ച് അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ പിഴ അടയ്ക്കേണ്ടി വരുമെന്നുറപ്പാണ്. ഇന്ത്യൻ ക്യാപ്റ്റനോട് മനഃപൂർവ്വം ലെവൽ വൺ നിയമലംഘനം നടത്തിയിട്ടുണ്ടെന്നും കാണാം. അതിനാൽ പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ മാച്ച് ഫീ ആയി ഗില്ലിന് പിഴ അടയ്ക്കേണ്ടി വരും. എന്നാൽ ഈ തെറ്റ് അബദ്ധത്തിൽ സംഭവിക്കുകയോ വെള്ള നിറമുള്ള സോക്സ് നനഞ്ഞു പോയതുകൊണ്ടാണ് കറുപ്പ് നിറമുള്ള സോക്സ് ഉപയോഗിക്കുകയും ചെയ്തതെന്ന് മനസ്സിലായാൽ ഗില്ലിന് പിഴ ഒഴിവാക്കാം. എന്നാൽ ഇങ്ങനെ ഒരു നിയമമുള്ളത് പലരും gill നിയമം ലംഘിച്ചു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാക്കുന്നത്.
Subscribe to One India and never miss an update.